അമ്മയുടെ ആരായിട്ട് വരും യഥാർത്ഥത്തിൽ ഭഗവാന്? ആരായിട്ട് വരും?
അല്ല അല്ല, അതിനെക്കുറിച്ചല്ല ഞാൻ ചോദിക്കുന്നത്.
ആ
ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ നമ്മുടെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം PTC ഒന്നോ ഈ ക്ഷേത്രത്തിന്റെ എന്താണ്?
ഇടമനക്കാവ്, ആറാട്ടുപുഴ ഇടമനക്കാവ്.
ഈ ക്ഷേത്രത്തിൽ വലിയ അത്ഭുതങ്ങൾ നടക്കുന്നു എന്ന്.
അതെ, പല
എന്നാൽ ഞങ്ങൾ വന്ന അനേകം പേരോട് ചോദിച്ചു. എന്നാൽ ചിലരൊക്കെ പ്രതികരിക്കാൻ തയ്യാറായില്ല, ചിലരൊക്കെ പറഞ്ഞു.
അതെ,
ആ താങ്കൾ പറയിപ്പിച്ചാണോ?
എന്തോ
ആ താങ്കൾ പറയിപ്പിച്ചാണോ?
അല്ല, ഞാൻ ആ ടീച്ചറുമായിട്ട് എനിക്ക് ഒരു ബന്ധവും ഇല്ലല്ലോ ടീച്ചറുമായിട്ട്.
തന്നെ ടീച്ചർ ഒന്ന് ഇപ്പുറത്തോട്ട് വരുമോ?
അപ്പൊ ടീച്ചറിന് അനുഭവസാക്ഷിയുണ്ട്. അന്ന് മാത്രമല്ല, 35 വയസ്സുണ്ട്, കല്യാണം ഒന്നും നടക്കുന്നില്ല, വല്ലതും നടക്കുമെന്ന് പ്രദോഷ പൂജ തുടങ്ങിക്കോളൂ, ഭഗവാൻ അനുഗ്രഹിക്കുമെന്ന് അദ്ദേഹത്തോട് പറഞ്ഞു.
അല്ല
ആദ്യ പൂജയൊന്നും അധികം താമസിച്ചില്ല, അദ്ദേഹത്തിന്റെ വിവാഹം ഉറച്ചു.
തന്നെ തന്നെയാണോ?
ഈ മാസം ചിങ്ങമാസത്തിൽ അദ്ദേഹത്തിന്റെ കല്യാണമാണ്, ശരിയല്ലേ?
എനിക്ക് താങ്കളാണോ? താങ്കൾ ഈ ക്യാമറയ്ക്ക് മുന്നിൽ പറയാൻ തയ്യാറാണോ? തെറ്റായി.
നടന്ന് സെപ്റ്റംബർ 5-ാം തീയതി കല്യാണമാണ്.
ആ, എവിടെ നിന്ന് വേണ്ട?
കുളത്തൂപ്പുഴ.
ധനേഷ് രാധാകൃഷ്ണൻ, നിഷ അവിട്ടം, സഞ്ജന നമ്പ്യാർ, കാർത്തിക സുന്ദരൻ,
ഞാൻ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ പട്ടാഴി എന്ന സ്ഥലത്താണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു ക്ഷേത്രമുണ്ട്. അതാണ് ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ വന്നാൽ ഇവിടെ അർദ്ധനാരീശ്വരനും പിന്നെ നാഗദൈവങ്ങളുമാണ് ഇവിടെ പ്രതിഷ്ഠ എന്ന് പറയുന്നു. ഇവിടെ വന്നാൽ അത്ഭുതങ്ങൾ നടക്കുമെന്ന് അല്ലേ? അത്ഭുതങ്ങൾ നടക്കുമോ? നടന്നിട്ടുണ്ടോ?
എനിക്ക് നടന്നിട്ടുണ്ട്.
നടന്നിട്ടുണ്ടോ?
ഉണ്ട്.
വെറുതെ പറയുന്നതല്ല, വെറുതെ പറയുന്നതല്ല.
അല്ലല്ലല്ലല്ല അല്ല, ഞാൻ എൻ്റെ മകളെ വിവാഹം കഴിഞ്ഞിട്ട് 9 വർഷമായി, സന്താനങ്ങളില്ലായിരുന്നു.
എന്താണ് അത്ഭുതം നടന്നത്?
അപ്പം ഞാനിവിടെ വന്ന് പ്രദോഷ പൂജ എടുത്തു, പ്രാർത്ഥിച്ചു. രണ്ടാമത്തെ പ്രദോഷ പൂജയായപ്പോൾ എനിക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടി. എൻ്റെ മകൾ പ്രഗ്നൻ്റായി.
എന്താണ്? ആ,
അത് 2 ഓമന പുത്രന്മാരെ കിട്ടി.
അത് നിങ്ങളുടെ ഈ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ വന്ന്
പ്രദോഷ പൂജ എടുത്ത്
എടുത്തിട്ടാണെന്ന് പറയുന്നു.
ഒരു പ്രദോഷ പൂജ ഞാൻ എടുത്തു. രണ്ടാമത്തെ പ്രദോഷ പൂജ ആകുന്നതിന് മുമ്പ് തന്നെ എനിക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടി. അല്ലാതെ തിരുമേ
താങ്കൾക്ക് ഈ ക്ഷേത്രവുമായി ബന്ധം എന്താണ്?
ഞങ്ങൾ ഈ അടുത്ത നാട്ടുകാരാണ്.
അതൊക്കെ താങ്കളുടെ ക്ഷേത്രമാണോ? താങ്കളുമായി ബന്ധപ്പെട്ട ക്ഷേത്രമാണോ?
അങ്ങനെ ചോദിച്ചാൽ നമ്മൾ ഈ നാട്ടിൽ താമസിക്കുന്നവർക്ക് ബന്ധപ്പെട്ട ക്ഷേത്രമല്ലേ ഇത്?
ശരി, അതുകൊണ്ട് ക്ഷേത്രത്തെക്കുറിച്ച് പുകഴ്ത്തി പറയല്ല.
അല്ല, എനിക്ക് രണ്ടാമത്തെ അനുഭവമുണ്ട്.
എന്താണ്?
രണ്ടാമത്തെ അനുഭവം എന്ന് പറഞ്ഞാൽ ഞാനൊരു ടീച്ചറാണ്. ഞാൻ റിട്ടയർഡായ പോസ്റ്റിലേക്ക് എൻ്റെ മകളെ കയറ്റി. 3 വർഷമായണക്കെ അവളുടെ പേപ്പറുകളൊന്നും ശരിയാവാതെ കിടക്കുമായിരുന്നു, പല കാരണങ്ങൾ കൊണ്ട്. ഭിന്നശേഷി പ്രശ്നം, PA transfer, അങ്ങനെയായി ഒരുപാട് ബുദ്ധിമുട്ടി. ഞാൻ ആ DPI secretariat തൊട്ട് താഴോട്ട് ആ പേപ്പറുകൾ ശരിയാക്കാൻ ഞാൻ നടന്നു. അവസാനം DO ഓഫീസിൽ അതിൻ്റെ ഏകദേശം ആയി വന്നപ്പോൾ അവിടെ PAയും DOയും ട്രാൻസ്ഫറായി. അവർ വെളിയം സബ് ജില്ലയിലെ AOയ്ക്ക് അവിടുത്തെ സീനിയർ സൂപ്രണ്ടിന് അത് ചാർജ് കൊടുത്തു. അങ്ങനെ അവിടെ ചെന്നപ്പോൾ അവരത് ജോലി കൂടുതലാണെന്നും പറഞ്ഞ ഒരു പേപ്പർ മാറ്റി വെച്ചു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡാണ് പോയത്. അതിൻ്റെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ പോയി. അതെന്തുവാന്നറിയാം. അപ്പം ഞാൻ പോകുന്നതിന് മുമ്പേ എൻ്റെ വീടിൻ്റെ മുറ്റത്തിറങ്ങി ഞാൻ ഇങ്ങോട്ട് നോക്കി പറഞ്ഞു, അടുത്ത പ്രദോഷത്തിന് മുമ്പ് എനിക്ക് എൻ്റെ മകളുടെ പേപ്പർ ഒപ്പിട്ട് അവിടെ നിന്ന് കിട്ടിയിരിക്കണം. ഞാനിവിടെ വന്ന് 21 കരിക്കിൻ്റെ അഭിഷേകവും 10 ലിറ്റർ പാലിൻ്റെ അഭിഷേകം, ഒരു കുപ്പി 1 ലിറ്റർ എണ്ണ, ഇത് മൂന്നും ഞാൻ അവിടെ വന്ന് നടത്തിയേക്കാം. എനിക്ക് ഈ പേപ്പർ എത്രയും പെട്ടെന്ന് ഒപ്പിട്ട് തരണം എന്ന് ഞാൻ അവിടെ എൻ്റെ മുറ്റത്ത് നിന്നാണ് ഞാൻ പ്രാർത്ഥിച്ചേച്ച് പോയത്. ഞാൻ പോയി അവിടെ ചെന്നു, PA കണ്ടു, കാര്യങ്ങൾ സംസാരിച്ചു. എന്നോട് പറഞ്ഞു 2-ാം തീയതിക്കകം ഈ പേപ്പർ ഒപ്പിട്ട് തന്നിരിക്കുമെന്ന് പറഞ്ഞു.
കിട്ടിയോ?
കിട്ടി. അപ്രൂവലായി.
താങ്കളൊരു അധ്യാപികയായിരുന്നു.
അതെ.
അല്ലേ? അപ്പൊ അറിവില്ലാതെ പറയുന്നതല്ല.
അല്ലല്ലല്ല, ഒരിക്കലുമല്ല. 100-ന് 101% ഞാൻ ഇവിടെ വിശ്വസിക്കുന്നു. അത് ഒരുപാട് അനുഭവങ്ങൾ ഇവിടെ ഉണ്ടല്ലോ.
ഞാൻ പറയുന്നു, താങ്കൾ പറയുന്നത്, ഞാനല്ല പറയുന്നത്, താങ്കളാണ് പറയുന്നത്. ഈ കൊല്ലം ജില്ലയിലെ പട്ടാഴി ഇടമനക്കാവ് ശ്രീനാഗരാജ അല്ലേ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ വന്നാൽ വിചാരിച്ച കാര്യം സാധിക്കും.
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 അങ്ങനെയാണോ? സാധിക്കുമോ?
സാധിക്കും, സാധിക്കും. ഞങ്ങൾക്കും അനുഭവമുണ്ട്, ഞങ്ങൾക്കും അനുഭവമുണ്ട്, സാധിച്ചിട്ടുണ്ട്.
വിസ്മയ എന്ന മാധ്യമം ആരെയും പുകഴ്ത്തിയെന്നും ശീലമില്ല, ഉള്ളത് ഉള്ളതുപോലെ പറയും. അതുകൊണ്ട് ചിലർക്കൊക്കെ ഈ ചാനൽ കാണുന്നത് ബുദ്ധിമുട്ടാണ്. പക്ഷേ എന്തായാലും ശരി, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഒരു പോറ്റി ഒരു ക്ഷേത്രത്തിൽ നിന്നുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പറയുന്നു, കൊല്ലം ജില്ലയിലെ പട്ടാഴിയിൽ അത്ഭുതങ്ങൾ പ്രകടിപ്പിക്കുന്ന ഒരു ക്ഷേത്രമുണ്ട്. ഇവിടെ നാഗരാജാവും നാഗദൈവങ്ങളും പിന്നെ അർദ്ധനാരീശ്വരനുമാണ് പ്രതിഷ്ഠ. ഈ ക്ഷേത്രത്തിലേക്ക് വന്നാൽ അല്ലേ വിവാഹം, സന്താനലബ്ധി, അങ്ങനെ തൻ്റെ ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, വ്യാധികൾ അതെല്ലാം മാറിക്കിട്ടുമെന്ന് പറയുന്നു. അങ്ങനെയുണ്ടെങ്കിൽ ആ അനുഭവസ്ഥരെ കാണുവാൻ വേണ്ടിയാണ് വിസ്മയ എന്ന മാധ്യമം ഇവിടെ എത്തിയത്. അമ്മയ്ക്കങ്ങ് എന്തെങ്കിലും അനുഭവം ഉണ്ടോ എന്ന് പറഞ്ഞാണ്?
നല്ലപ്പം വരുവാ, നല്ലപ്പം വരുവാ.
വന്നിട്ടെന്ന് തോന്നുന്നു.
വന്നിട്ട് നല്ലതാന്ന് തോന്നുന്നു.
നല്ലതാന്ന് തോന്നുന്നു. ഇനിയും വരുമോ?
പിന്നെ 3 വർഷം കൊണ്ട്.
ഉള്ളതേ പറയാവൂ, ഉള്ളതേ പറയാവൂ.
ഉള്ളതാ പറഞ്ഞ. 3 മാസം കൊണ്ട് വരുന്നു. ഇനിയും വരണമെന്നാ ആഗ്രഹം. നടക്കാനാവും.
എവിടെ നിന്നായിരുന്നു? സത്യം പറ.
ഞാൻ ഈ അമ്പലത്തിന്റെ തൊട്ടപ്പുറത്തുള്ളത്.
തൊട്ടപ്പുറത്താണ്. ഈ പറയുന്ന കൊള്ളാണോ?
ഈ പറയുന്ന കൊള്ളാം. ഞാൻ ഇവിടുത്തെ സമിതി മെമ്പറാണ്.
എന്നാലും പറ, ഉള്ളതാണോ?
എല്ലാം ഉള്ളതാണ്.
ഉള്ളതാണ്.
ഈ സത്യാവസ്ഥയാണ് ഇവിടെ മൊത്തം നടക്കുന്നത്. ഇത്രയും ഭക്തജനങ്ങൾ വരാൻ കാരണം ഇവിടുത്തെ ഭഗവാന്റെ പ്രീതി കൊണ്ട് തന്നെ
തന്നെയാണ്.
തന്നെയാണ്. കുട്ടികളുണ്ടാവാത്തവർക്ക്, പിന്നെ വിവാഹം നടക്കാത്തവർക്ക്, ഗൾഫിൽ പോകാൻ പറ്റാത്തവർക്ക്, അസുഖം വന്നവർക്ക്, പിന്നെ വീട് വെക്കാൻ പറ്റാത്തവർക്ക്, കടബാധ്യതയുള്ളവർക്ക്, ഇവർക്കെല്ലാം ഒരുപാട് പേർക്ക് ഭഗവാൻ അനുഗ്രഹം കൊടുത്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
ഞാൻ എന്നെ സംബന്ധിച്ച കല്യാണമൊന്നും ശരിയാവുന്നില്ലായിരുന്നു.
എന്തായാലും നടക്കാത്ത കാര്യം?
എന്തൊക്കെയോ തടസ്സങ്ങളായിരുന്നു.
നിങ്ങൾ മോശക്കാരനായിരുന്നു?
മോശം അങ്ങനല്ല.
മോശക്കാരനല്ല.
അല്ലല്ല, സമയത്തിന്റെ അല്ലെങ്കിൽ എന്തോ നാടിന്റെ പ്രശ്നമൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെ അറിഞ്ഞു, ഈ ക്ഷേത്രത്തെക്കുറിച്ച് അറിഞ്ഞിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടാണ് പറഞ്ഞത്. അപ്പം പുള്ളിയുടെ ആവശ്യമായിട്ട് ഇവിടെ വന്നതാണ്. ഈ നാഗരാജ ക്ഷേത്രം എനിക്ക് നേരത്തെ അറിയാം, പക്ഷേ ഇങ്ങനെ വന്നിട്ടൊന്നുമില്ല, ഇവിടെ വന്നിട്ടേ ഇല്ല. പട്ടാഴി അമ്പലം കേട്ടിട്ടുണ്ട്, പക്ഷേ ഈ ക്ഷേത്രം കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഞാൻ രണ്ടാലുംമൂട്.
നിങ്ങളുടെ നാട് എവിടെയാണ്? രണ്ടാലും
ഇവിടെ തൊട്ടൊരു 7 കിലോമീറ്റർ അപ്പുറം.
അങ്ങനെ ഇവിടെ വന്നു.
അങ്ങനെ ഇവിടെ വന്ന് പ്രദോഷ പൂജ ചെയ്തു. അപ്പോൾ വേണ്ടി ഞാൻ ചോദിച്ചായിരുന്നു. അപ്പം ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ നാല് പൂജ കഴിഞ്ഞപ്പോഴത്തേക്കും ഏകദേശമൊക്കെ സെറ്റായി കല്യാണം.
എത്ര രൂപ ചിലവായി ഇവിടെ?
ഇവിടെ ഒരു പൂജയ്ക്ക് 100 രൂപ.
അത്രയേ ഉള്ളൂ?
ആ, ഒരു 500 രൂപ.
പതിനായിരം കണക്കൊന്നുമില്ല.
ആ, ഇല്ലല്ല, ഒരു പ്രദോഷ പൂജയ്ക്ക് 100 രൂപയുള്ളൂ.
100 രൂപ ഉള്ളൂ.
ഉള്ളൂ.
എന്തായാലും ഇപ്പോൾ വിവാഹം
നടന്ന് സെപ്റ്റംബർ 5-ാം തീയതി കല്യാണമാണ്.
എവിടെ നിന്ന് വേണം?
കുളത്തൂപ്പുഴ.
നിങ്ങൾക്ക് എത്ര വയസ്സുണ്ട്?
35.
35 വയസ്സുണ്ട് അല്ലേ? എന്താ ജോലി?
ഞാൻ ESI ഹോസ്പിറ്റലിൽ ഇലക്ട്രീഷ്യനാണ്, ചേരങ്കാവിൽ.
എന്നിട്ടാണ് ഈ കല്യാണം നടക്കായിരുന്നത്?
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് ജോലിയോ അല്ലെങ്കിൽ വലിയ വീടോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ സമയമുണ്ടാകും. ചിലപ്പോൾ ഇപ്പോഴായിരിക്കും സമയം. ഏത് അതിനൊക്കെ ഏത് വഴിക്കാണ് ഈ ഒരു പൂജ. എന്നൊക്കെ ഭയങ്കര ഒരു വിശ്വാസം.
എന്തായാലും താങ്കൾക്ക് വിശ്വാസമായി.
വിശ്വാസമായി.
അല്ലേ? വിശ്വാസം
എന്നെ പോലെ മാത്രമല്ല, ഇതേപോലെ ഇത്രയും ഭക്തന്മാർ വരുമ്പോൾ അവർക്കൊരു
പക്ഷെ എന്തായാലും ശരി. താങ്കളുടെ പേരെന്താണ്?
ജയേഷ്.
ജയേഷ്. ജയേഷിന്റെ നാട് എവിടെയാണ്?
രണ്ടാലുമൂട്.
രണ്ടാലുമൂട്. അമ്മ ഈ പറയുന്ന കൊള്ളാല്ലേ?
ഞാനിവിടെ മുറ്റത്തടുത്തുള്ളതാ. എല്ലാം പറയുന്നത് സത്യമാണ്. നമ്മുടെ അച്ഛനും അമ്മയാ ജീവനത്തെ ഇരിക്കുക. ആരെന്ത് പറഞ്ഞാലും അത് സാധിച്ചു തരും. നമ്മളത് പറയണം. പ്രദോഷ പൂജ നല്ലതാ. അഭിഷേകം എട്ട് അഭിഷേകം ചെയ്യുമ്പോൾ എങ്ങനെയാന്ന് വെച്ചാൽ അതിൻ്റെ എല്ലാം ഭഗവാൻ നടത്തി തരും. ഒരു കള്ളത്തരവും ഇല്ല, ഒരു കാര്യവും ഇല്ല. സത്യമുള്ള ഭഗവാനാ.
എന്തായാലും ഇവിടെ വന്ന് കാര്യം നടന്നു.
അതെ.
അല്ലേ?
അതെ, നമ്മുടെ വിശ്വാസം.
നമ്മളുടെ പേരെന്താണ്?
കൃഷ്ണ.
കൃഷ്ണ എന്നാണ് അല്ലേ? എന്താണ് ഈ ക്ഷേത്രത്തിൽ ഇങ്ങനെ വരാൻ കാരണം?
നമ്മൾ ആദ്യം എനിക്ക് ഒരു സർപ്പദോഷം, സർപ്പം എന്ന സ്വപ്നം കാണുന്ന പറ്റിയിട്ട് അറിഞ്ഞു വന്നപ്പോഴാണ് തിരുമേനി പറഞ്ഞേ, ഇതുപോലെ എന്നും എല്ലാ മാസവും പൂജയുണ്ട്, അപ്പോൾ പൂജയ്ക്ക് വന്ന് പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്നും കാണുമായിരുന്നു. അതിപ്പോൾ കുറവുണ്ട്. ഇപ്പോൾ എന്നും സർപ്പം എൻ്റെ ദേഹത്തൂടെ ഇഴഞ്ഞു പോകുന്നതും എന്നെ കുത്താൻ വരുന്നതൊക്കെ ഞാൻ ഞെട്ടി എണീക്കും കരഞ്ഞോണ്ട്.
എങ്ങനെയാണ് കാണുന്നത്?
അപ്പോൾ ഇപ്പോൾ സ്വപ്നങ്ങളൊന്നും കാണാറില്ല.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ക്ഷേത്രത്തിലാണോ വന്നോ, മറ്റേതെങ്കിലും ക്ഷേത്രത്തിലൊക്കെ പോയിരുന്നോ?
ഇല്ല, വേറെ പോയി ഒരുപാട് പൂജകളൊക്കെ ചെയ്യുമായിരുന്നു. മണ്ണാറശാല അവിടെ പോയായിരുന്നു. അവിടെ പോയി അവിടെയൊക്കെ പോയി വെട്ടിക്കോട് അമ്മ.
അമ്മയാണല്ലേ?
അപ്പോൾ അപ്പോഴൊന്നും മാറിയില്ല. ഇവിടെ വന്ന് കണ്ട് പ്രാർത്ഥിച്ചതിന് ശേഷം തിരുമേനി ഭസ്മം തന്നു.
എങ്ങനെയാണ് രാത്രി കിടക്കുമ്പോഴാണോ, അതോ എല്ലാ ദിവസവുമാണോ അതോ ചില പ്രത്യേക എല്ലാ ദിവസവും.
അല്ല, എല്ലാ ദിവസവും കാണും. അപ്പോൾ എൻ്റെ അപ്പൂപ്പനാ പറഞ്ഞു ഇവിടെ തിരുമേനിയോട് വന്ന് പറഞ്ഞാൽ മതി, കണ്ട് പറഞ്ഞാൽ മതി എന്ന്. അപ്പോൾ തിരുമേനി പിന്നെ ഭസ്മം ജപിച്ച് തന്ന് രാത്രി കിടക്കുമ്പോൾ ബെഡിലെല്ലാതെ ഇട്ടിട്ട് കിടന്നാൽ മതി, സുരക്ഷയാവും എന്ന് പറഞ്ഞു. അങ്ങനെ കണ്ട് പിന്നെ 1 രൂപയുടെ കോയിൻ പൊതിഞ്ഞ് ഈ പില്ലോടെ അടക്കി വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അത് വെച്ച് കിടന്ന് പിന്നെ കണ്ടിട്ടില്ല.
എത്ര രൂപ ചിലവായി
പൈസ ഒന്നും ചെലവായില്ല. ഞങ്ങൾ വണ്ടിക്ക് പെട്രോൾ അടിച്ച് സ്കൂട്ടിയിലാ വന്ന്.
ഇവിടെ വന്ന് എത്ര രൂപ കൊടുത്തു?
ഒന്നും കൊടുത്തില്ല.
ഒന്നും കൊടുത്തില്ല അല്ലേ?
ഇല്ല. ആ, ഇല്ല, ഒന്നും കൊടുത്തില്ല. പിന്നെ ഈ നൂല് ജപിച്ച് തന്നു, അത്രേ ഉള്ളൂ. അല്ല, ഒന്നും ചെയ്തില്ല.
അല്ലാതെ പൈസ ചിലവൊന്നുമില്ല അല്ലേ?
ഇല്ല.
സത്യം സത്യം കണക്ക് പറയണം.
ആ, സത്യം. എനിക്കെന്തിനാ കള്ളം.
പിന്നെ വേറെന്താ പറഞ്ഞല്ലോ ഇവിടെ വന്നിട്ട്?
പിന്നെ ഇവിടെ വന്നിട്ട് ഇതുപോലെ പൂജയ്ക്ക് വരാൻ പറഞ്ഞേ. അങ്ങനെ പിന്നെ എൻ്റെ ചേച്ചി 3D artist പഠിച്ച് 2 മാസം കഴിഞ്ഞ് ഇൻ്റർവ്യൂവിന് പോകുന്നുണ്ടായിരുന്നു. പക്ഷെ ഒന്നും ആയില്ല. അങ്ങനെ ഞങ്ങൾ പ്രദോഷം രണ്ട് പ്രദോഷം ചെയ്തപ്പോഴത്തേനും ചേച്ചിക്ക് വർക്ക് റെഡിയായി.
എവിടെ?
ഇപ്പം ചെന്നൈയിൽ 3D ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്യുക.
ചെന്നൈയിൽ. മോളിപ്പോൾ ഏതാണ് പഠിച്ചത്?
ഞാൻ ഇപ്പോൾ +2 കഴിഞ്ഞ്, അത് എക്സാമിന് ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ദൈവത്തിനെ ഇങ്ങനെ വിളിച്ച് വിളിച്ച് എനിക്ക് +2-ന് ഫുൾ A+ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ മാനേജ്മെൻറ്റ് ആദ്യം സീറ്റ് എടുത്തു. ഒരു സെമ്മ് 60,000 വെച്ച്. അങ്ങനെ പിന്നെ പ്രാർത്ഥിച്ച് മെറിറ്റ് ഇത്രയും മാർക്കുണ്ടെങ്കിലും ആ, എനിക്ക് മെറിറ്റിൽ കിട്ടി.
മെറിറ്റിൽ കിട്ടിയോ? മെറിറ്റിൽ കിട്ടിയോ? മോള് വിശ്വസിക്കുന്ന ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടാണ് കിട്ടിയെന്ന് അല്ലേ?
അതെ. ആ, അതെ.
ഇനി ജോലിയും കിട്ടും ഇല്ലേ എന്നും വിശ്വസിക്കുന്നു.
ജോലിയും കിട്ടും. അതെ, അതെ.
ഇവിടെ എല്ലാവർക്കും പല പല കാര്യങ്ങളും സാധിച്ചതായിട്ട് അറിയാം. അപ്പം അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും സാധിക്കും.
താങ്കൾ എങ്ങനെയാണ് ഇത് അറിഞ്ഞത്?
എൻ്റെ ഒരു ബന്ധു, ഞങ്ങളിവിടെ ഒരു തവണ വന്നപ്പം ഈ ക്ഷേത്ര അധികൃതർ തന്നെയാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞത്.
ഇങ്ങനെയൊരു സംഭവമുണ്ട്, അത്ഭുതങ്ങൾ പ്രകടിപ്പിക്കുന്നൊക്കെ അല്ലേ?
ആ, അതെ അതെ ആ അതെ അതെ അതെ.
ഭഗവാനല്ലേ നമ്മളെ നടത്തുന്നത്.
വിശ്വാസമാണ്, വിശ്വാസമാണ്.
തീർച്ചയായിട്ടും. അതുകൊണ്ടാണ് ഞാൻ 10-40 കിലോമീറ്റർ യാത്ര ചെയ്ത് ഇന്ന് ഈ പ്രദോഷത്തിനിവിടെ വന്നത്.
താങ്കൾ എവിടെയാണ് സ്ഥലം?
പത്തനംതിട്ട.
പത്തനംതിട്ടയിലാണല്ലേ? ഒരുപാട് പേര് ഈ പറയുന്നതൊക്കെ സംസ്ഥാനത്തിൻ്റെ പല ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. ഞങ്ങൾ അവരുടെയൊക്കെ ചോദിച്ചപ്പോൾ ഇതെല്ലാം ക്ഷേത്രത്തിലുള്ള വിശ്വാസം തന്നെയാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഞാനിപ്പോൾ ഇവിടെ നിന്ന് പറയായിരുന്നു, നമ്മൾ തുടങ്ങുമ്പം ഇതിൻ്റെ പത്തിലൊന്ന് ആളില്ലായിരുന്നു. ഓരോ മാസം കഴിയുന്തോറും ആൾക്കാരുടെ എണ്ണം വളരെയധികം കൂടുന്നു. അപ്പം അതിൻ്റെ അർത്ഥം ഭഗവാനിലുള്ള വിശ്വാസം കൂടുന്നു എന്ന് തന്നെയാണല്ലോ. ഞാൻ അത്ഭുതങ്ങളിലല്ല വിശ്വസിക്കുന്നത്, ഞാൻ ഭഗവാനിലാണ് വിശ്വസിക്കുന്നത്.
ഭഗവാൻ
ഭഗവാൻ നമ്മളെ കാത്തുകൊള്ളും എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ വരുന്നത്. അർദ്ധനാരീശ്വരനോടൊപ്പം തന്നെ നല്ലൊരു കാവും കൂടെയുള്ള സ്ഥലമാണ്. നമ്മൾ പുറത്ത് ശ്രദ്ധിച്ചാൽ അറിയാം. എനിക്ക് തോന്നുന്നു ഈ അടുത്തിടയിൽ ഉള്ളതിൽ നല്ലൊരു കാവും നാഗപ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രം കൂടിയാണ്, ഉള്ള ക്ഷേത്രം കൂടിയാണ്.
നാഗദൈവങ്ങളല്ലേ? താങ്കളുടെ പേരെന്താണ്?
എൻ്റെ പേര് വിനോദ് എന്നാണ്. ഞാൻ ഈ സ്ഥലത്തിൽ തന്നെ ഉള്ള ആളാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ വിശ്വാസികൾ ഇത്ര ക്ഷമയോടുകൂടി ഇത്രയും സമയം, സാധാരണ പ്രദോഷ പൂജ എന്നൊക്കെ പറഞ്ഞാൽ 2-3 മണിക്കൂർ അവർ വളരെ ക്ഷമയോടിരിക്കണമെങ്കിൽ അവരുടേതായ വിശ്വാസങ്ങളെ സംരക്ഷിക്കപ്പെടും, ഭഗവാൻ സംരക്ഷിച്ച് തരും എന്ന വിശ്വാസമാണ്. അതാണ്
താങ്കളുടെ ജീവിതത്തിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധിച്ചിട്ടുണ്ടോ വിശ്വാസം?
ഞാൻ ഇങ്ങനെ ആരോഗ്യത്തോടുകൂടി ഇവിടെ വന്ന് നിൽക്കാനുള്ള ഒരു അവസ്ഥ തന്നെ. അത് ഈശ്വര അനുഗ്രഹമല്ലേ, അത് തന്നെ.
മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
എല്ലാം സുഖം തന്നെ.
കുട്ടികളാണോ
കുട്ടികളാണ്, എല്ലാവരും പഠിക്കുന്നു.
പഠിക്കുന്നത്? എന്തായാലും കുടുംബ ഐശ്വര്യം ഉണ്ടാകണം അല്ലേ?
പിന്നെ കുടുംബ ഐശ്വര്യം സർവ്വൈശ്വര്യം.
സർവൈശ്വര്യം.
ഞാനങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരാളാണ്.
പറയൂ സാർ.
ഞാൻ എൻ്റെ മകളുടെ വിവാഹ ആവശ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പോൾ തിരുമേനിയെ കണ്ടപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു 28 സ്വയംവര പൂജ നടത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രദോഷ പൂജയും നടത്തി എൻ്റെ കൂട്ടത്തിൽ തന്നെ.
മകൾക്ക് എത്ര വയസ്സുണ്ട്?
എന്തോ മകൾക്ക് 29 വയസ്സ്.
മകൾക്ക് എത്ര വയസ്സുണ്ട്? 29 വയസ്സ്.
29 വയസ്സ്.
എന്തുകൊണ്ട് ഇതുവരെ വിവാഹം കഴിച്ചില്ല?
അല്ല, വിവാഹം ഇപ്പം നടക്കുകയാണ് ഈ മാസം 23-ാം തീയതി.
അതന്നെ വിവാഹം.
ആ, MTech engineering കഴിഞ്ഞാണ്.
എന്താ പഠിച്ച ജോലി അങ്ങനെ എന്തെങ്കിലും? പഠിത്തത്തിൻ്റെ ആവശ്യമായിട്ട് പഠിച്ച ജോലി കിട്ടിയിട്ട് നോക്കാമെന്നുള്ള.
ജോലിയുണ്ട്. ആ, ഇപ്പം ജോലിയൊക്കെ കിട്ടി. ആ, അല്ലല്ല, പഠിച്ച ജോലി കിട്ടിയിട്ടൊന്നല്ല, മകൾക്ക് വിവാഹത്തിൽ വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. ആ, അപ്പം ഇവിടെ വന്ന് പൂജയും കാര്യങ്ങളും ഒക്കെ നടത്തി അതിനുശേഷം വിവാഹത്തിന് മകൾ സമ്മതിച്ചു.
അപ്പോൾ താങ്കൾക്ക്
ആ ആ
താങ്കൾ ഒരു പക്ഷേ ഒരു വളരെ വേദനയോടെ ആയിരിക്കും ഇവിടെ നിൽക്കുന്നത് അല്ലേ?
ആ ആ തീർച്ചയായിട്ടും. ആ,
മകൾ കാണുന്നുണ്ടായിരിക്കും അത്.
മകൾ കാണുന്നുണ്ടാവും.
കാണണം അല്ലേ?
ആണ്, അല്ല, മകൾ ഉണ്ട്, വീട്ടിലുണ്ട് മകൾ.
അച്ഛൻ്റെ വേദന കണ്ടു.
ആ ആ അല്ല, ഞാൻ ഇവിടെ വന്ന് പൂജയും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ അതിനുശേഷം മകൾക്ക് ഈ കാര്യമൊന്നും അറിയില്ല. അപ്പോൾ അതിനുശേഷം മകൾ വിവാഹ ആവശ്യങ്ങളുമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു സമ്മതിച്ചു. പിന്നെ എനിക്ക് നല്ലൊരു വിവാഹ ആലോചന മകൾക്ക് വന്നു.
ക്ഷേത്രം നല്ല ചൈതന്യമുള്ള ക്ഷേത്രമാണ്. ഓരോ സമയം കഴിയുന്തോറും ചൈതന്യം വർദ്ധിക്കുന്നതായിട്ട് നമ്മുടെ നാട്ടുകാർക്ക് മാത്രമല്ല പുറത്തുള്ളവർക്കും പലർക്കും പല അനുഭവങ്ങൾ വളരെ പറഞ്ഞു കേട്ടുള്ള അനുഭവം വെച്ചും ഒക്കെ വന്ന് ഒരുപാട് പേർക്ക് ഈ പ്രദോഷ പൂജ അവിടെ വളരെ പ്രസിദ്ധമാണ്.
ഞാൻ ഈ പിന്നെ ക്ഷേത്രത്തിൻ്റെ സെക്രട്ടറിയായിട്ട് 6 വർഷം കഴിയുന്നു. ഞാൻ വന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇത് ഈ ക്ഷേത്രത്തിൻ്റെ നമുക്കങ്ങനെ ആ അനുഭവം എന്ന് പറഞ്ഞാൽ വളരെ വളരെ അനുഭവങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ. എനിക്ക് മാത്രമല്ല,
ഏതെങ്കിലും ഒന്ന് താങ്കൾക്ക് പറയാൻ കഴിയുമല്ലോ?
അത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല പല കാര്യങ്ങളുണ്ട്.
താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടതോ താങ്കൾക്ക്
ഒന്നായിട്ട് പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല പല കാര്യങ്ങൾ നമുക്കിത്
എങ്കിലും ഏതെങ്കിലും ഒരെണ്ണം നമ്മുടെ പ്രേക്ഷകർക്ക്.
പ്രേക്ഷകർക്ക് വേണ്ടി പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നടക്കാൻ പോകുന്നില്ല എന്ന് നമ്മൾ വിചാരിച്ച ഒരു സംഭവം. പക്ഷേ ഇവിടെ വന്നിട്ട് നമ്മൾ ഭഗവാന്റെ ഒരിക്കൽ ആത്മാർത്ഥമായിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ കാര്യം നടന്നിരിക്കും. അപ്പോൾ ഒരു കാര്യം, എൻ്റെ ഇങ്ങനൊരു കാര്യം നടന്നു എന്നുള്ളതല്ല, പല കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് പറയാൻ കഴിയും. മാത്രമല്ല, ഇടമനക്കാവ് സർപ്പദൈവങ്ങൾ ഇവിടെ ക്ഷേത്രസങ്കല്പമാണ്. പലയിടത്തും കാവുകളുണ്ട്, നാഗക്കാവുകളുണ്ട്. പക്ഷേ ഇവിടുത്തെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ ആറാട്ടുപുഴ, പട്ടാഴി ആറാട്ടുപുഴ നാഗദൈവങ്ങൾ, നാഗക്ഷേത്രമാണ്. ഇവിടുത്തെ ഉത്സവം അടുത്ത മാസമാണ്. അതായത് കന്നിമാസത്തിലെ ആയില്യമാണ്, വെട്ടിക്കോട്ടായില്യം. വെട്ടിക്കോട്ട് തന്ത്രിമാരാണ് ഇവിടെ പ്രതിഷ്ഠ. ക്ഷേത്രമാണ് നാഗരാജ ക്ഷേത്രം. അത് ഇവിടുത്തെ ഈ തെക്കൻ കേരളത്തിൽ വളരെ ഇപ്പോൾ വെട്ടിക്കോട്ട് ക്ഷേത്രം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇവിടെ വരുന്നത്. അത് നാഗങ്ങളും ഇവിടെ വളരെ വളരെ ശക്തമായിട്ടുള്ള സാന്നിധ്യമാണ്.
ആ, അതുകൊണ്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം സാധിക്കും.
എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ പ്രാർത്ഥിച്ചാൽ, മനമുരുകി പ്രാർത്ഥിച്ചാൽ വിചാരിച്ച കാര്യം സാധിക്കും.
ഞാനിവിടെ ഒരു 16 മുതൽ ഞാനിവിടെ പ്രസന്റാണ്. 18 മുതൽ 16, 2016 മുതൽ ഇവിടുത്തെ പ്രസന്റാണ്. പലവട്ടവും ഞാൻ ഇവിടുന്ന് ഒഴിയണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷേ ഇന്ന് വരെ ഒഴിയാൻ പറ്റിയിട്ടില്ല.
ഇങ്ങനെ എനിക്കിപ്പോൾ ഒരു വർഷം കഴിഞ്ഞ 22, 23 എനിക്കന്ന് ചെറിയൊരു ഇതായിട്ട് ഒരു വർഷം ഞാൻ ആശുപത്രിയിലൊക്കെ ആയിരുന്നു. ഒരു വർഷമില്ല, 2-3 മാസം. അത് കഴിഞ്ഞിട്ടും ഇപ്പോൾ ഞാൻ മറ്റേ ഡെയിലി ഞാൻ വരുമായിട്ട് ഇവിടെ നമ്മുടെ പിന്നെ ലോക്ക്ഡൗൺ സമയത്തും ഒരൊറ്റ ദിവസം പോലും ഈ ക്ഷേത്രം അടച്ചിട്ടില്ല.
ഇവിടെ വന്നാൽ എല്ലാ പ്രശ്നങ്ങളും തീരും. ഈ ആശുപത്രികൾ വേണ്ട, പിന്നെ മറ്റുള്ള ഒരു സ്ഥാപനങ്ങളും വേണ്ട, വിദ്യാലയങ്ങൾ വേണ്ട. ഇവിടെ വന്ന ഫുൾ A+ കിട്ടും. ഈ കുട്ടികളെ കൊണ്ടൊക്കെ ഇങ്ങനെ പറയുക തന്നെ.
ആര് പറയിക്കുക? ആരും പറയിക്കുകയല്ല. അവർ കണ്ടില്ലേ, അവർ തന്നെ അവരുടെ അനുഭവങ്ങൾ പറയുക ചെയ്യുന്നത്. അവർ പഠിക്കും, പിന്നെ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന അനുഭവങ്ങളെന്ന് വെച്ചാൽ ഭഗവാൻ ശിവനെ സംബന്ധിച്ച് ഭഗവാൻ വൈദ്യനാഥനാ ഇല്ലേ? രോഗങ്ങൾ ആണ്, വൈദ്യനാഥനാണ് ഭഗവാന്. അപ്പോൾ രോഗം മാറാൻ വൈദ്യനാഥനായ ഭഗവാനെ സ്മരിച്ചാൽ മതി. വിദ്യാഭ്യാസത്തിന് ദക്ഷിണാമൂർത്തി ഭാവമുണ്ട്, ആ ഭാവത്തിൽ ഭഗവാനെ ഭജിച്ചാൽ മതി. ഏതൊരു ആപത്തിലും ഏതൊരു ആശ്രയമായിട്ടും ഭഗവാനെ അഭയം പ്രാപിച്ചാൽ തീർച്ചയായിട്ടും അതിൽ നിന്ന് എന്ത് ചെയ്യും? നമ്മളെ ത്രാണനം ചെയ്യും. ത്രാണനം ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ? സംരക്ഷിക്കുക. ഒരു ഉദാഹരണം പറയട്ടെ, അങ്ങയുടെ കയ്യിൽ കുറച്ച് മുളക് പൊടി ഇട്ടാൽ എന്ത് സംഭവിക്കും? നീറുവോ? എന്തുകൊണ്ടാണ് നീറുന്നത്? എന്തുകൊണ്ടാണ് നീറുന്നത്? അത് മുളക് പൊടി ആയതുകൊണ്ടല്ല നീറുന്നത്. അങ്ങയുടെ കയ്യിൽ അനേകായിരം നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്ത അനേകായിരം സുഷിരങ്ങൾ ആരുടെ കയ്യിലുണ്ട്? അങ്ങയുടെ കയ്യിലുണ്ട്. ആ മുളക് പൊടി ആ സുഷിരങ്ങളിൽ കൂടി തുളച്ചു കയറുന്നതുകൊണ്ടാണ് എന്ത് സംഭവിക്കുന്നത്? കൈ നീറുന്നത്. മനസ്സിലായില്ലേ? പക്ഷെ അത് അങ്ങേക്ക് കാണാൻ പറ്റുന്നുണ്ടോ ആ സുഷിരങ്ങൾ? ഉണ്ടോ? അതേപോലെ ഈശ്വരൻ സർവ്വവ്യാപിയ, സർവ്വരെയും എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? തൻ്റെ കാന്തിക വലയത്തിലേക്ക് ആകർഷിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റുന്നില്ല എന്ന് മാത്രം. ഒരു ശക്തി ഈ ലോകത്തെ മൊത്തവും നിയന്ത്രിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അതിനെ അനുഭവിച്ചവർ അവരുടെ അനുഭവങ്ങളെയാണ് ഇപ്പോൾ പറഞ്ഞിട്ട് പോകുന്നത്. സന്താനയോഗ്യമായാലും രോഗങ്ങൾ മാറുന്നതായാലും അതേപോലെ ജോലി കിട്ടുന്നതായാലും എന്ത് കാര്യത്തിനും ഇപ്പോൾ നമ്മുടെ ആശ്രയം, നമ്മൾ എന്തിനെ ആശ്രയിക്കുന്നോ അതനുസരിച്ചിരിക്കും. മുല്ലപ്പൂമ്പൊടി ഏറ്റ് കിടക്കും കല്ലിനുമുണ്ടാ. അതേപോലെ ഭഗവാനോട് ചേർന്ന് നിൽക്കുമ്പോൾ
ഞാനൊരു കാര്യം ചോദിച്ചു. സംഭവങ്ങൾ ഈ പോറ്റി പറയുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് ഏകദേശം മനസ്സിലാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം Vismaya News ഇൽ ഒരാൾ അയച്ചു തന്നൊരു വീഡിയോ ഉണ്ട്. താങ്കൾ പറയുന്നു ഈ ക്ഷേത്രത്തിലേക്ക് വന്നാൽ ഇവിടെ ഈ പറയുന്ന അർദ്ധനാരീശ്വരനാണ്, അർദ്ധനാരീശ്വരനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ.
അർദ്ധനാരീശ്വരൻ, അതെ അതെ,
അതുപോലെ ഈ നാഗദൈവങ്ങളുണ്ട്.
അതെ, പ്രാർത്ഥിച്ചാൽ,
ഇവിടെ വന്ന് മനമുരുകി പ്രാർത്ഥിച്ചാൽ, അങ്ങനെ മനമുരുകി പ്രാർത്ഥിച്ചാൽ, അങ്ങനെ താങ്കൾ പറയുന്നത്.
അതെ അതെ,
ഇവിടെ വന്ന് മനമുരുകി പ്രാർത്ഥിച്ചാൽ വിചാരിച്ച എന്ത് കാര്യം സാധിക്കും?
തീർച്ചയായിട്ടും, യാതൊരു സംശയവുമില്ല, യാതൊരു സംശയവുമില്ല. അടിവരയിട്ട് പറയാം, അനുഭവങ്ങൾ നിരവധിയാണ്, ഇതൊന്നുമല്ല. പ്രദോഷം തുടങ്ങിയിട്ട് ഇവിടെ 18 മാസം കഴിഞ്ഞു. 18 മാസം. അന്നത്തെ ക്ഷേത്രമല്ല ഇന്നത്തെ ക്ഷേത്രം. പല രീതിയിലും ഇവിടുത്തെ സാധനങ്ങൾ, ഓരോ സമർപ്പണങ്ങളും ഇന്ന് തന്നെ അങ്ങ് കണ്ടില്ലേ, സമർപ്പിച്ച് നടപ്പന്തൽ.
നിങ്ങൾ പറഞ്ഞതായിക്കൂടെ?
ഞാൻ ഒരിക്കലുമല്ല.
ആരെങ്കിലും കൊണ്ട് പറഞ്ഞതായിക്കൂടെ?
അതിൻ്റെ ആൾക്കാരുണ്ടായിരുന്നല്ലോ സമർപ്പിച്ച ആൾക്കാരെ. പക്ഷെ അവരെ കൊണ്ട് സമർപ്പിക്കാഞ്ഞത് എന്തുകൊണ്ടാണ്? അവർക്ക് പബ്ലിസിറ്റി ആവശ്യമില്ല. ഇപ്പം എല്ലാവരെയും കൊണ്ട് നമുക്ക് പറയിക്കാൻ പറ്റത്തില്ലല്ലോ. കാരണം ഈ പറഞ്ഞവർക്ക് അടുത്തുള്ള ആൾക്കാരെല്ലാം ഇവിടെയുണ്ട്, അവർക്കൊക്കെ കാര്യങ്ങൾ അറിയാവുന്നതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു പറയിക്കുന്നതല്ല, അവർ തന്നെ പറയുന്നതാണ്.
ഈ ക്ഷേത്രത്തിലേക്ക് വന്നാൽ ചില ക്ഷേത്രങ്ങളിലേക്ക് നമ്മൾ ഈ പല വാർത്തകളും ചെയ്തിട്ട് അവിടെ വന്നാൽ വലിയ തുക പൂജയ്ക്ക് വേണ്ടിയിട്ടൊക്കെ വാങ്ങുന്നതായിട്ടൊക്കെ ഉണ്ട്.
ആ ആ ഒരു തുകയുമില്ല, വെറും 100 രൂപ മാത്രം.
ഇവിടെ വന്നാൽ
ആ, തീർച്ചയായിട്ടും 100 രൂപയ്ക്ക് അവർക്ക് പ്രദോഷ പൂജ ചെയ്തു പോകാം.
100 രൂപയ്ക്ക് സന്താനമില്ലാത്തവർക്ക് സന്താനം ലബ്ധി കിട്ടുന്നതിന് വേണ്ടി നിങ്ങൾ പൂജ ചെയ്യും.
തീർച്ചയായിട്ടും പ്രാർത്ഥിക്കും, പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ട്.
അല്ലാതെ 1000 10,000 ഒന്നും തരണ്ട.
1000 തരണ്ട, 10,000 തരണ്ട, ലക്ഷം തരണ്ട. ആ, പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ട്. ആ, തീർച്ചയായിട്ടും ഫലമുണ്ട്.
നമുക്കിത് പുറത്തുവിടാവോ?
തീർച്ചയായിട്ടും വിടാം, ധൈര്യമായിട്ട് വിടാം.
താങ്കളുടെ പേരെന്താണ്?
എൻ്റെ പേര് മനുമോഹന ശർമ്മ.
മനുമോഹന ശർമ്മ അല്ലേ?
ആ, അതെ,
എങ്ങനെയാണ് അറിയപ്പെടുന്നത്?
ശർമാജി എന്നാണ് വിളിക്കുന്നത്.
ശർമാജി എന്നാണ് അറിയപ്പെടുന്നത്.
അതെ അതെ.
താങ്കൾ ഏതെല്ലാം ക്ഷേത്രത്തിൽ ഈ പറയുന്ന പൂജാരിയായിട്ട് അല്ലെങ്കിൽ എങ്ങനെയാണോ?
ഞാൻ ഇവിടെ അടുത്ത് തന്നെ പട്ടാഴി കേരളമംഗലം മഹാവിഷ്ണു സ്വാമി ക്ഷേത്രത്തിൽ ഒരു 6-7 വർഷം ശാന്തിയായിട്ടിരുന്നതാണ്, മേൽശാന്തിയായിട്ട്. പിന്നെ അങ്ങനെ അടുത്തുള്ള പല ക്ഷേത്രങ്ങളിൽ തിരുവനന്തപുരം ഭാഗങ്ങളിൽ ഒക്കെ ഇരുന്നിട്ടുണ്ട്. അതേപോലെ അങ്കളേശ്വർ ഗുജറാത്തിലെ, പഞ്ചാബിൽ, ചണ്ഡീഗർ അവിടെയൊക്കെ ഇരുന്നിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ഭഗവാന്റെ നിയോഗത്താൽ 2.5 വർഷം കൊണ്ട് ഭഗവാനെ സേവിക്കാനായിട്ട് നിയോഗം കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ ഭഗവാനെ സേവിച്ചുകൊണ്ട് പോകുന്നു.
എന്തായാലും ശരി, നമ്മുടെ പ്രേക്ഷകർക്ക് എന്തെങ്കിലും സഹായമാകുമെങ്കിൽ അത്തരത്തിലുള്ള വാർത്തകൾ നിങ്ങൾ പുറത്തുവിടാറുണ്ടോ?
തീർച്ചയായിട്ടും ധൈര്യമായിട്ട് വിട്ടോളൂ,
ഇവിടെ വന്നാൽ നമ്മുടെ വാർത്തകൾ കണ്ടുവരുന്ന പ്രേക്ഷകർക്ക് നിങ്ങൾ ഈ പറയുന്ന 100 രൂപ കൂടുതൽ വാങ്ങില്ല എന്ന് ഉറപ്പാണോ?
യാതൊരു സംശയവുമില്ല. വേറൊരു കാര്യമുണ്ട്, പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടുന്നവർക്കും പൂജ ചെയ്ത് കൊടുക്കും.
അങ്ങോട്ട് പൈസ കൊടുക്കും.
അങ്ങോട്ട് പൈസ കൊടുക്കത്തില്ല. അവരോട് പേരും നാളും പറഞ്ഞുതരാൻ പറഞ്ഞിട്ട് പൂജ കഴിക്കും. അവർക്ക് സാമ്പത്തികമായിട്ടൊക്കെ ഉയർച്ച ഉണ്ടാകുമ്പോൾ അവരുടെ കടങ്ങളും വിഷമങ്ങളും മാറുമ്പോൾ അവരെന്ത് ചെയ്താൽ മതി, വന്ന് പൂജ ചെയ്താൽ മതി. ആ ചെയ്ത പൂജയുടെ പൈസയും തരണ്ട. മനസ്സിലായില്ലേ? ഒരുപാട് ഭക്തജനങ്ങൾ പാവങ്ങൾ വരുന്നുണ്ട്, ഒരു സങ്കടങ്ങൾ പറയാറുണ്ട്. അവരോട് ഞാൻ പറയും, നിങ്ങൾ പേരും നാളും പറഞ്ഞോളൂ, ഞാൻ ചെയ്തോളാം പൂജ.
എത്തരത്തിൽ ഇപ്പോൾ ഒരു മേൽശാന്തി എന്നുള്ള നിലയ്ക്ക് താങ്കളോടാണല്ലോ ഈ ഒരു ദുഃഖങ്ങളെല്ലാം പറയുന്നത്.
ആ ആ എല്ലാ വിഷമങ്ങളും ദുഃഖങ്ങളും പറയുന്നത് തീർച്ചയായിട്ടും.
എത്തരത്തിലുള്ള ആൾക്കാരാണ്
കൂടുതലും പാവങ്ങളാണ്, സാധാ ആൾക്കാരാണ്. അന്ന് പല വിധത്തിൽ സന്താനയോഗമില്ലാതെ വരുന്നുണ്ട്.
അതിനെന്താവശ്യമായിട്ടാണ് വരുന്നത്?
അതേപോലെ കുടുംബത്തിൽ കലഹങ്ങളായിട്ട് വരുന്നുണ്ട്, വീടും വസ്തുവും വിൽക്കണമെന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്, രോഗങ്ങൾ കൊണ്ട് വരുന്നുണ്ട്. അതിനെല്ലാം പരിഹാരം ഉണ്ടോയെന്ന് വെച്ചാൽ അതിനൊന്നും പരിഹാരം നൽകാൻ ഞാനാളല്ല, അകത്തിരിക്കുന്ന ദേവ. കാരണം ഇവിടെ ഇരിക്കുന്നത് ഏത് ഭാവമാണ്? അർദ്ധനാരീശ്വര ഭാവമാണ്. ശിവൻ ശക്തിയോടുകൂടി ലയിച്ചിരിക്കുകയാണ്.
അല്ല, അതിനെല്ലാം പരിഹാരമുണ്ടോ ഇല്ലയോ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്, യാതൊരു സംശയമില്ല. ഒന്നും വേണ്ട, ഇവിടെ വന്ന് മനമുരുകി ഒന്ന് പ്രാർത്ഥിച്ചാട്ട്, മനസ്സിനെ അവിടോട്ട് അർപ്പിച്ചാട്ട്, അത് മതി. ഒരു വഴിപാടും കഴിക്കണ്ട. വഴിപാടിനേക്കായി പ്രാർത്ഥനയ്ക്കുണ്ട് ഫലം. പ്രാർത്ഥന കൊണ്ട് തീരാത്ത ഒന്നുമില്ല ദുഃഖങ്ങൾ.
ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം രജിത് കാര്യത്തിൽ, Vismaya News.